K MURALEEDHARAN ഉറച്ചു തന്നെയാണ്. അനുനയിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാളിയിരിക്കുന്നു. അദ്ദേഹം ഒരു മത്സരത്തിനും ഇനിയില്ല. ഒരു വർഷത്തേക്ക് ഞാൻ പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. ഒന്ന് ആലോചിക്കട്ടെ, ഒന്ന് ചിന്തിക്കട്ടെ, ഒരു ഇടവേള ആവശ്യമുണ്ട്. ഇതാണ് K MURALEEDHARAN പറയുന്നത്. എല്ലാ ശ്രമങ്ങളും അനുനയിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പല ഭാഗത്തും നടക്കുന്നുണ്ട്. അതിനോടൊന്നും സഹകരിക്കാൻ മുരളീധരൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രമേ ഞാനിനി തിരിച്ചു വരൂ എന്ന് അദ്ദേഹം കട്ടായം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിട്ടു നിൽക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമുണ്ട്, അങ്ങനെ തന്നെ
അതിലൊരു മാറ്റമില്ല.
ഇപ്പൊ
തുടരുകയാണ്.
അത് അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷനിൽ സജീവം.
ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. വി കെ ശ്രീകണ്ഠനെ പോലുള്ളവരൊക്കെ പ്രതികരിക്കുന്നത് ആ അങ്ങ് മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്നുള്ള രീതിയിൽ.
അതായത് അസംബ്ലിയിലേക്ക് രണ്ട് കൊല്ലം ഉണ്ടല്ലോ, അസംബ്ലി ഇലക്ഷൻ രണ്ട് കൊല്ലം ബാക്കിയുള്ളപ്പോൾ എന്തിനാ എല്ലായിടത്തും പോയിട്ട് മത്സരിക്കുന്നത്?
അല്ല, ഈ വയനാട് വയനാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്, അങ്ങയുടെ പേരും ഉയർന്നു വരുന്നുണ്ട്.
എന്തിനാ?
രാഹുൽ ഗാന്ധി വിട്ടുമാറുകയാണെങ്കിൽ.
അവിടെ അവിടെ രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി വരണമെന്നാണ് വയനാട്ടുകാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ആഗ്രഹിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ശ്രീ രാഹുൽ ഗാന്ധിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുക.
ഓക്കെ,
മുരളീധരൻ പാർട്ടി പ്രവർത്തനം കേരളം കേന്ദ്രീകരിച്ചാണ്.
അല്ല, ഞാനല്ലെങ്കിലും ഇനിയിപ്പോൾ എം പി അല്ലാത്ത സ്ഥിതിക്ക് ഡൽഹിക്ക് വരേണ്ട ആവശ്യമില്ല.
കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തനം.
പക്ഷെ കേരളത്തിൽ ഇപ്പോൾ നേതൃത്വ തലത്തിലെ ശക്തരായ നേതാ
അല്ലേ, തൽക്കാലം ഒരു വർഷത്തേക്ക് പ്രവർത്തനം അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഇപ്പൊ കേരള കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് സംഭവിച്ചത് വലിയ വിജയം നേടിയെങ്കിലും നിയമസഭ വലിയ തിരിച്ചടി ഉണ്ടായി. ഇപ്പോൾ പൊതുവെ വരുന്നത് congress നേതൃത്വം കുറെ കൂടി ശക്തമായ രീതിയിൽ ഇടപെടണമെന്നാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ അങ്ങ് കേരളത്തിലേക്ക് പ്രവർത്തനം മാറ്റുകയാണെങ്കിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പ്രവർത്തനം മാറ്റുകയാണെങ്കിൽ കുറെ കൂടി പാർട്ടിക്ക് ഗുണകരമാവില്ലേ അത്?
അല്ല, പ്രവർത്തനം ഞാൻ പറഞ്ഞല്ലോ, ലോക്കൽ ബോഡി വരെ ഇങ്ങനെ പോട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിക്കാനും കാര്യങ്ങളെ തീരുമാനിക്കാനൊക്കെ ഇല്ലേ. ഇനി ഇപ്പം അടുത്ത ഇലക്ഷനിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പം എൻ്റെ മനസ്സിലേ വന്നിട്ടില്ല.
പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് താങ്കളെ പരിഗണിക്കണമെന്നുള്ള സജീവമായിട്ടുള്ള ഒരു ആവശ്യം പലകോണിൽ ഉയരുന്നുണ്ട് കേരളത്തിൽ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചർച്ചയുടെ ആവശ്യമില്ല.
അല്ല, പാർലമെന്ററി പദവിയുടെ കാര്യത്തിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു വർഷം ഒന്നിലേക്കും ഇല്ല എന്ന് ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റവും വരുത്തേണ്ട സാഹചര്യമില്ല.
കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അദ്ദേഹം പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കേ ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം അല്പം പുറകോട്ട് വന്നിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഇലക്ഷൻ സമയത്ത് ഞാൻ സജീ സജീവമായി ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. ആ സമയത്ത് എന്താണ് നിലപാട് എന്ന് അപ്പോൾ പറയാം എന്നാണ് K MURALEEDHARAN പറയുന്നത്. അദ്ദേഹത്തെ പാലക്കാട് മത്സരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിന് തയ്യാറുണ്ടോ എന്ന വെല്ലുവിളി ഇപ്പോൾ തന്നെ k surendran ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. k surendran ഇങ്ങനെ വെല്ലുവിളിക്കുന്നതിന് പിറകിൽ മറ്റൊരു കാര്യമുണ്ട്. പത്മജ വേണുഗോപാലിനെ പാലക്കാട് മത്സരിപ്പിക്കാൻ ചില ആലോചനകൾ ബി ജെ പിക്കകത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ മത്സരിപ്പിച്ചാൽ എതിർ സ്ഥാനാർത്ഥിയായി K MURALEEDHARAN വന്നാൽ അത് വലിയൊരു രാഷ്ട്രീയ പോരാട്ടമാകും. എന്നാൽ K MURALEEDHARAN ആ ഭാഗത്തേക്കേ ഇല്ല.
ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ല, വയനാട് മത്സരിക്കാനില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാലക്കാട് മത്സരിക്കാനില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വയനാട്ടിലേക്ക് കൊണ്ടുവന്ന് വയനാട് മത്സരിപ്പിച്ച് വീണ്ടും അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയക്കാനുള്ള ശ്രമങ്ങളാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം K MURALEEDHARAN kerala ത്തിൽ ഉണ്ടായാൽ അത് വി ഡി സതീശന് വലിയ വെല്ലുവിളിയാകും. അത് കെ സി വേണുഗോപാലിന് അതിനേക്കാളും വലിയ വെല്ലുവിളിയാകും. KC VENUGOPAL ഇപ്പോൾ ദേശീയ നേതാവായി നടക്കുന്നുണ്ട് എങ്കിലും കെ സി വേണുഗോപാലിന്റെ കണ്ണ് kerala ത്തിലേക്ക് തന്നെയാണ്. kerala ത്തിലേക്ക് തന്നെ എന്ന് പറയുമ്പോൾ kerala ത്തിലെ മുഖ്യമന്ത്രി കസേരയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി കസേരയിലേക്ക് പല കണ്ണുകളും ഇപ്പോഴുണ്ട്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ സ്വാഭാവികമായും ജയിച്ചു വരും എന്ന പ്രതീക്ഷയാണ് യു ഡി എഫിനുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയം നേടിയ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കും എന്നാണ് പറയുന്നത്. കാരണം നിപ്പയോ പ്രളയമോ ഒന്നും ഇപ്പോഴില്ല. ഇപ്പോഴുള്ള ഭരണവിരുദ്ധ വികാരം അതുപോലെ തുടരും. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ പ്രതിഫലിക്കും. അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും എന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാകും മുഖ്യമന്ത്രി? സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ് അതിന് സാധ്യത കൂടുതൽ. എന്നാൽ വി ഡി സതീശനെ വെട്ടാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് രമേശ് Chennithala. അതേപോലെ തന്നെ കെ മുരളീധരനും ആ കളത്തിലേക്കാണ് ഇറങ്ങുന്നത്. ഒരു എതിരാളിയെ കൂടി വീണ്ടും സൃഷ്ടിക്കാൻ വി ഡി സതീശന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ വയനാട് മത്സരിപ്പിച്ച് ദേശീയ തലത്തിലേക്ക് അയക്കുക എന്നതാണ് വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും നീക്കം. അത് നടക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. വയനാട്ടിൽ മത്സരിക്കാൻ ഞാനില്ല, പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്നാണ് kerala ത്തിലെ ഓരോ congress പ്രവർത്തകന്റെയും ആഗ്രഹം. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടില്ല എന്ന് K MURALEEDHARAN വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ പാലക്കാട് മത്സരിക്കാനും ഞാനില്ല, ഒരു വർഷത്തേക്ക് ചിന്തിക്കുന്നേയില്ല, എന്ത് സമ്മർദ്ദമുണ്ടെങ്കിലും ഞാൻ വഴങ്ങില്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്ന് വെച്ചാൽ kerala ത്തിലെ congress നേതൃത്വത്തിന്റെ കെണിയിൽ ഇനി വീഴാൻ ഞാനില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. അതാണ് K MURALEEDHARAN ദില്ലിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളുടെ ഒരു പൊരുൾ.